നമ്മുടെ പെട്രോൾ പമ്പ്.
നമ്മള് എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ ഇപ്പോഴാ പുറത്തോട്ട് ഇറങ്ങുന്നല്ലേ?
ആ
അതെ.
നമ്മളിവിടെ ഒന്നും കണ്ടില്ല.
അഷീറ വിളിച്ച ഷഹദ് അല്ല, അഷീർ അഷീർ വിളിച്ച് ഷഹദും വിളിച്ച്.
എന്താ എന്താ
എവിടാ അവര്?
അത് വിളിയടാ, ഫോണിൽ വിളി.
അമ്മമാർക്ക് മെസ്സേജാ കിട്ടില്ലേ? പച്ചട.
നമുക്കൊരു ദിവസം അവരെ കാണാൻ പോവാം.
ആ
മസ്റ്റാകാത്
സൗദിയിൽ വന്നിട്ട് എന്താ ആദ്യം
ദമാമിലെവിടാ?
ഓ മരം, പന.
പെണ്ണുങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പനയും ഒട്ടകവും കാണുമ്പോ അയ്യോ പന ഒട്ടകം അങ്ങനെ ആദ്യം ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും. പിന്നെ പിന്നെ ഇതേ കാണാനുള്ളൂ എന്ന് മനസ്സിലാവുമ്പത്തേക്ക് എല്ലാം അങ്ങ് അടങ്ങും.
ഇവിടത്തെ മരമേ ഇല്ല.
എന്ന് മരം നമ്മളെ റൂമിൽ നോക്കുമ്പോ മൂന്ന് മരം അടുപ്പിച്ച് കിടപ്പുണ്ട്.
നമുക്ക് ഇച്ചിരി ഇച്ചിരി മരമേ ഉള്ളൂ. ഇല്ല, ഒരു മരവും ഇല്ല.
മൂന്ന് മരം എന്തുവാ പതുക്കെ പോ.
ഒറ്റ മരം, ഒറ്റ മരം. ഇവിടെ മൊത്തം കട്ടറ. നമ്മളവിടത്തെ കാട്ടിയും
പോമി എവിടൊക്കെ?
കണ്ട ഇതുപോലെ മൂന്നെണ്ണം, ഇതുപോലത്തെ മൂന്ന് മരമുണ്ട് നമ്മുടെ റൂമിൽ നോക്കുമ്പോ.
ഇവിടെയൊക്കെ ഉള്ളു ഇത്തിരി പച്ചപ്പ്. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പച്ചപ്പൊന്നുമില്ല.
ആ ഹരിതാപും പച്ചപ്പും ഒന്നും ഇല്ല ഗൈസ്.
വാപ്പി, നമുക്ക് എവിടെ പോണേ?
ആ
ഈ ലൈറ്റ് ആണെന്ന് തോന്നുന്നു നമ്മള് മോളിൽ
അതൊക്കെ നമ്മുടെ കേരളത്തിൽ.
ഇവിടുന്ന് മരുഭൂമിയിലേക്ക് എത്ര ദൂരമുണ്ട് വാപ്പി?
നോക്കുമ്പോ കാണുന്നേ. ഫ്ലൈറ്റ് വരുമ്പഴേ ഈ ലൈറ്റ് ആണെന്ന് തോന്നുന്നു ഇങ്ങനെ വര പോലെ കാണുന്നത് അല്ലേ
ആ
ആ
നീളത്തിന്.
എല്ലാ പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ക്യാമറ ഇരിപ്പുണ്ട്. എൺപതിൽ കൂടുതൽ പോയാൽ അവിടെ അടിക്കും.
ആണോ?
ഏ നൂറ്റി ഇരുപതാണല്ലോ
ആ, ഇവിടെ എൺപതിൽ കൂടുതൽ പോയാൽ
ഞങ്ങളെ അടിക്കണമല്ലോ, എൺപതിൽ കൂടുതൽ പോയാൽ നിങ്ങൾക്ക് അടിക്കണം.
അതാണ്ട് അടുത്ത പെട്രോൾ പമ്പ്.
പെട്രോൾ പമ്പൊക്കെ അല്ലേ പൊളി സ്ഥലമാണ്.
വാപ്പി പെട്രോൾ ഒന്നും അടിക്കത്തില്ലേ?
ആ, തീരാറായില്ലല്ലോ, ലൈറ്റ് എത്തുമ്പോൾ അടിക്കും.
ഒരു ലിറ്ററിന് എത്ര രൂപയാ?
അപ്പൊ ഗൈസ് നമ്മള് സൗദിയിൽ വന്നിട്ട് ഫസ്റ്റ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ഇത്ര നാൾ റുപ്പീസിൽ പർച്ചേസ് ചെയ്തിട്ട് റിയാലിൽ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്.
നമ്മൾ രാത്രി പതിനൊന്നേ മുക്കാലായി ലുലുവിൽ വന്നിരിക്കുകയാണ്.
എല്ലാവരുടെയും പോലെ തന്നെ. അപ്പൊ നമ്മൾ കണ്ടിട്ട് വരാം.
ലുലുവിൻ്റെ എൻട്രൻസ് ആണ്. ഒക്കെ നമ്മളെ സാധനം മേടിക്കാനായിട്ട് കാണിച്ചു തന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് ബ്രദറിനെ വെച്ചിട്ട്. പിക്ക് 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 വീഡിയോ എടുക്കാൻ അലൗഡാണോ എന്തോ അതറിയത്തില്ല അല്ലേ?
ദേണ്ടേ ഈ ഇരിക്കുന്നത് ഗ്രേപ്പ് ലീവ്സ് ആണ്. കുറേ ഉണ്ട്. എന്താ സംഭവം എന്ന് പരീക്ഷിച്ച് നോക്കണം
ഗ്രേപ്പ് ലീവ്സ്.
ഉമ്മ
ഓ
ഇൻഷാല്ല.
പറഞ്ഞ ഏ വേൻ എന്നുവെച്ചാ നീ എവിടെയെന്ന്. ഓ ഏ വേൻ
റിസ വാടാ, എടാ വാ.
ഇതൊന്ന് മൊത്തം ഇവിടെ വാ.
സ്റ്റൂളൊക്കെ വെക്കുന്നു.
സ്റ്റൂൾ നിൽക്കുന്നോ?
സ്റ്റൂള് വേണ്ട, സ്റ്റൂളല്ല. പതിനഞ്ച് റിയാൽ എന്തോ പാത്രമാണോ അത്? എന്തോ പാത്രം. ഷൂസൊക്കെ ഉണ്ട് വൺ ഫോർട്ടി നയൻ. പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. പാത്രത്തിനൊക്കെ എത്ര ഹാഫ് പ്രൈസേ ഉള്ളൂ, എല്ലാത്തിനും ഹാഫ് പ്രൈസ്.
ഏതാ ലൈറ്റ്
പിന്നെ നമ്മൾ അവിടെ നിന്ന് ലുലുന്ന് മേടിച്ചതാ കുറെ.
ആറ് റിയാൽ, മൂന്ന് റിയാല്, മൂന്ന് റിയാൽ എന്ന് പറഞ്ഞാ
എത്ര രൂപയാ? ഇതൊക്കെ പ്ലേറ്റ് ആണോ ഗ്ലാസ് ആണോ ഇതൊക്കെ?
നീ പൊട്ടിക്കും പ്ലേറ്റ് തന്നെ, ഗ്ലാസ് അല്ല. പിന്നെ ഇതൊക്കെ പ്ലേറ്റ് ആണോ ഗ്ലാസ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയാനാ. ചിക്കൻ ആണോ ഇത്?
ചിക്കൻ ഉണ്ട്.
ഇത് ചിക്കനാണോ?
ആ ചിക്കൻ
ചിക്കൻസ് ഒക്കെ ഇരിക്കുന്നുണ്ട്.
എന്തൊക്കെ ഇത് അത് പറയും.
ഓണായി കഴിഞ്ഞാ ഇപ്പൊ പറയുന്ന
പറഞ്ഞേ, ഓണാക്ക്.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, ഓണാക്കി.
പോ ചെറുക്കാ.
എന്തിനാ പേടിക്കുന്നേ?
പട്ടിയല്ലേ വാങ്ങാത്ത സാധനം ഈ അർത്ഥമുണ്ടോ?
അയ്യേ, പേടത്തൂറി തന്നെ.
ഇങ്ങോട്ട് ഒന്ന് കാണിക്കാമോ?
ഒന്ന് ഓണാക്കിട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കാമോ?
എന്ത് ഓണാക്കിട്ടാ? ഒന്ന് എടുത്താ.
അടിയാണ് ഗൈസ്, അവിടെ അടി.
ഒരു കാര്യം പറഞ്ഞില്ലേ?
ഞാൻ ഓണാക്കി കാണിച്ചു തരാം. ഇതാണ്. ഹലോ, വേണ്ട, ഒരുപാട് ശബ്ദ. എടുത്താലിത്
എടുക്കല്ലേ, അത് തിരിച്ചു വെച്ചോ.
എന്തുവാ?
ഉണ്ട്.
ഒരെണ്ണം എടുക്കാം.
നമുക്കിത് വേണ്ടല്ലോ, ഇത് അഞ്ച് റിയാലിന്റെ ഇഫ്താർ പാക്കാ ഇവിടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള.
ഈ ആപ്പിൾ എല്ലാം ഉണ്ട്.
പൊരിപ്പൊന്നുമില്ല. അഞ്ച് രൂപ കൂട്ടെടുത്ത് കളയാൻ നോക്കുന്നു.
ഉം.
Square tank, square tank, square tank.
എടുക്കുന്നോ?
അത് വേണ്ട, അത് വേണ്ട. ഇത് റെഡ് ക്യാപ്സ്.
ഉം. റെഡ് നല്ല റേറ്റാ.
എന്ത് വരാത്തെ? കീറും. അവിടെ വെച്ചല്ലേ, ഇവിടെ വെച്ചാ. ഇവിടെ വെച്ച ഒറ്റ കുത്തം കുത്തും.
അത് നിനക്കോ പൂച്ചയ്ക്ക് ഫുഡ് തരാനോ?
ഫുഡ് നല്ലതാ.
പന്ത്രണ്ട് അമ്പത്തഞ്ചായി. നമ്മളിവിടെ ഈ ലുലുവിൽ നിൽക്കുന്നേ ഉള്ളൂ.
ഈ ചോക്ലേറ്റാ
ഒമ്പത് റിയാല് നൂറ്റി അറുപത് രൂപ, നൂറ്റി എൺപത്, ഇരുന്നൂറ്
ഒമ്പത് റിയാലെന്ന് പറഞ്ഞാ
അത് ഗാലക്സി ചോക്ലേറ്റാ.
രൂപ.
ഫെറാറോ റോച്ചർ കണ്ടോ? വേറെ കിടക്കുന്നേ.
എടി കറക്റ്റ് ഇരുന്നൂറ് രൂപ.
ഫെറാറോ കിൻഡർ ജോണോ?
ഉണ്ട് ഫെറാറോ കിൻഡർ ജോയ്. അതിന് എട്ട് റിയാൽ.
ഇരിക്കുന്ന നോക്കറണ്ണം കിൻഡർ ജോയ് കണ്ടപ്പം.
ഒരെണ്ണം എടുക്കട്ടെ അമ്മി?
എനിക്കറിയത്തില്ല എന്റെ പൊന്നെ.
എനിക്ക് ഒരെണ്ണം വേണം.
വിഷമിച്ചിരിക്കുന്ന മനുഷ്യർ കിൻഡർ ജോയ്.
ഞാൻ ഇത് പൊട്ടിച്ചങ്ങ് തിന്നു കഴിഞ്ഞാ പിന്നെ പൈസ എടുക്കണല്ലേ.
ആരെങ്കിലും എൻ്റെ പിള്ളേർക്ക് കിൻഡർ ജോയ് മേടിച്ചു കൊടുക്കൂ. Kinder Joy, Kinder Joy, Kinder Joy വാങ്ങിച്ചു കൊടുക്കാമോ?
Galaxy
ഉം.
കൊടുക്കാം.
ആര്? ആ പിന്നെ
മൂന്ന് റിയാല്, മൂന്ന് റിയാല്. ആ ഭയങ്കര എരിവാ ഇതിന്.
ഭയങ്കര എരിയായില്ലേ?
ഇത് തിന്നാ സെറ്റ് സാധനോ.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
ബ്ലൂ ടാക്കീസ് ബൊമ്മ.
റെഡും ഉണ്ട്.
റെഡ് ഉണ്ടോ? റെഡാ.
ഇവിടെ ഇല്ല.
കൗണ്ടർ ക്ലോസ് ചെയ്യാറായി.
വണ്ടി ഇങ്ങോട്ടോ, വണ്ടി ഇങ്ങോട്ടോ.
ഇത് നോക്കമ്മേ അമ്മ.
ഉം. അങ്ങനെ ദേ സമയം ഒന്ന് നാപ്പത്തി മൂന്നായിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണ് നമ്മളതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഫുഡ് പോലും കഴിച്ചിട്ടില്ല.
കിട്ടിയോ? അല്ലെങ്കിൽ സാധനം എല്ലാം വീഴും.
തട്ടിക്കൊണ്ട് പോയെന്ന് വിചാരിക്കും.
പോലീസ് പിടിക്കൂല്ലേ? ആ വാ, മൂണ് കണ്ടോ പഠിച്ചോനെ.
എല്ലാം കിട്ടണോ മാപ്പി?
ആരാ കാണിക്കും?
ഏ
ഏ മാപ്പി, എല്ലാം കിട്ടണോ?
ആ ആ, ഇത് പൊട്ടുന്ന ബോട്ടിലുള്ളതേ വിംറ്റോ ഒക്കെ കെട്ടി വെക്ക് നന്നായിട്ട്.
ഏ?
വിംറ്റോ
ഈ അറ്റത്ത് വെക്കാതെ പറഞ്ഞു പോകും.
നോണ്ട ഗൈസ്, അതാണ് നമ്മുടെ റൂം.